താൻ എന്തു വിചാരിച്ചു ഞാൻ വെറും പാചകക്കാരിയാണെന്നാ?
പിന്നെ നീ ആര്?
എടോ മൈ മ- മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദ ബിരുദ
ഏ? നാക്ക് പഠിച്ചിട്ട് ഇറങ്ങണമായിരുന്നു കുഞ്ഞേ.
ബിരുദാനന്തര ബിരുദം എടുത്തവളായി ഞാൻ.
ആ. എന്നിട്ട് അവരറിഞ്ഞോ ഇതെടുത്തോണ്ട് വന്നിട്ട്?
എന്തോന്ന്? ഓ, ഇത് എവിടുന്ന് ഇറങ്ങി വരുന്നടേ?
ഞാൻ ഈ കടയിൽ നിന്ന് ഇറങ്ങി വന്ന്.
കടേനാ?
അതേടി.
ഇത്രയും പോപ്പുലറായ ഞാൻ എവിടെ കിടക്കുന്നു, താൻ എവിടെ കിടക്കുന്നു?
ഞാൻ ഈ കടയിൽ കിടക്കുന്നു, നീ ആ കടയിൽ കിടക്കുന്നു. നീ ഒന്ന് മനസ്സ് വെച്ചാൽ.
യ്യോ, ഇന്ദിരാമ്മേ, ഓടി വരണേ. പട്ടാപ്പകല് സുന്ദരിയായ യുവതിയുടെ മുഖത്ത് നോക്കി കിടക്കാൻ വിളിക്കുന്നേ.
അയ്യോ,
എവിടെ എവിടെ ഇങ്ങോട്ട് മറിയുന്നേ? എവിടെ ഗിരിജേ?
എന്തോന്ന്?
സുന്ദരിയായ പെണ്ണ്.
ഞാൻ തന്നെ അമ്മേ.
ഒരൊറ്റ കീറ് വെച്ചെന്നാ ഉണ്ടല്ലോ. തമാശക്കൊക്കെ ഒരു പരിധിയില്ല പെണ്ണെ.
ആ തള്ളയ്ക്ക് പോലും മനസ്സിലായി നീ സുന്ദരിയല്ലെന്ന്.
കിണിക്കല്ലേ കിണിക്കല്ലേ. എന്റെ അവലോസുണ്ട കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആ, കഴിച്ചിരുന്നെങ്കി താനിങ്ങനെ ചിരിക്കില്ലായിരുന്നു.
അപ്പൊ നിന്റെ അവലോസുണ്ട കഴിക്കുന്നവരെല്ലാം തട്ടിപ്പോവാറുണ്ടോ?
പോടാ.
പോടാന്നാ എടി.